ഇതളേ ഇതളേ, അച്ചട കുട്ടി എവിടെടി? സുന്ദരിപ്പെണ്ണ എവിടെടി? അച്ചട സുന്ദരിപ്പെണ്ണ എവിടെയാണ്? ഇതളുമണി എവിടെയാണ്? അച്ചട കുട്ടി വന്ന വാ, പോവാ, വാ വാ. Hello friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മളൊരു ഈവനിങ് വ്ളോഗാണ് ചെയ്യുന്നത്. ഞാൻ വർക്കൊക്കെ കൊണ്ട് രാവിലെ നല്ല ബിസി ആയിരുന്നു. വന്നപ്പോൾ തന്നെ അമ്മയും മോളും കൂടി എന്നെ ചവിട്ടി പുറത്താക്കുന്നുണ്ട്. ആൾ ഇവിടെ ഇരിക്കി. ഇതളേ, അത്ര കുട്ടീനെ തിരിച്ചിരുത്താഞ്ചോ? ഇതളേ, അച്ഛടെ കുട്ടി എവിടെടി? സുന്ദരിപ്പെണ്ണ എവിടെടി? ഏ, ഞാൻ ഇവിടെ കിടക്കട്ടെ, അച്ഛടെ കുട്ടിയുടെ മടിയിൽ കിടക്കട്ടെ. തിന്നടാ തന്നെ. ഏതോ ഒരു പ്രായപൂർത്തിയായ തള്ള വലിക്കുന്ന പോലെ തോന്നുന്നുണ്ട് അല്ലേ മാളോ?
ഞാൻ വലിച്ചിട്ടില്ല.
പൊന്നാപ്പി എന്താ കാട്ടണേ? അച്ഛടെ കുട്ടി എവിടെ? അച്ഛടെ കുട്ടിയുടെ ടോമാറ്റൻ എവിടെ? ടോമാറ്റൻ, ടൊമാറ്റോ.
ഇതേതാ?
ആ കണ്ണാടി കേക്കാം.
ഇതിലേ.
പറഞ്ഞു കൊടുക്കട്ടെ, നമുക്ക് പറയട്ടെ, ഇവിടെ കുറിച്ച് പറയട്ടെ, പറയട്ടെ.
ഉം. ഉം.
ഇതളേ എൻ സ്നേഹത്തേരിൽ വാടിത്തീരല്ലേ. അച്ഛടെ പൊന്നാപ്പിളി എവിടെ?
ഷീറ്റിരിക്കും.
ഷീത്താണ് മാളിന്റെ കുട്ടിക്ക്.
വേണം, മൂത്രമൊഴിക്കണം. വലിയ ഷീറ്റൊന്നുമില്ല.
കണ്ടില്ലേ ഗായ്സ്, അത് ഞാൻ വേണമെന്നൊരായിരം വെള്ളം ചോദിച്ചാൽ ഇനി
ബെഡ് മൊത്തം വിരിക്കണം. അപ്പൊ ഉണ്ടായിരുന്നു വീട്ടിലേ, അമ്മ കൊണ്ടുവന്നിട്ടുണ്ടേ.
ഒന്നുകൂടെ തന്നോ?
ആ വലയും ഷീറ്റും ട്രൗസറും.
പിന്നെന്താ ഉണ്ടായിരുന്നു പറയണേ? നമുക്ക് എന്ത് സുഖം എന്നറിയോ? ഉണ്ടോ കണ്ടോ, ഇതിന് മണി അച്ഛനെ പോക്കുന്നുണ്ടോ?
കുട്ടീനെ പിടിക്കട്ടോ. ഇവിടെ മാളോ.
ഇതിലും മണി കണ്ടോ അച്ഛനെ പോക്കണേ? ചെറിയ ചൂടുണ്ടല്ലോ അച്ഛൻ തല.
ഇല്ലല്ലോ, സേതുർജ കൈ ചൂട് തോന്നുന്നു.
തൊട്ടോക്ക്, ഇപ്പുറത്ത് തൊട്ടോക്ക്,
ആ കുറച്ചല്ലേ.
കുറച്ചന്നെ ഉണ്ടാവേ.
അയ്യോ അയ്യോ, വളവെടിച്ചത്.
ഇതളേ, ഈ കറക്കണ സാധനം എടുത്താൽ നമുക്ക് കുറച്ചേരം കറക്കി കൊടുക്കും.
ആ കടലാസ് എന്താ? ആ നേരെ ഇത് തിരിച്ചോ. ഗംഭീര രസമാണ്.
ഇതളേ,
ഇതെല്ലാം ഇങ്ങോട്ട് ശരിയാണ്, ഇത് ഇങ്ങോട്ട് ശരിയാണ്. ഇതെല്ലാം ചേച്ചി ഡ്രസ്സ് പണിയാണ്.
ചേച്ചിയുടെ ഡ്രസ്സ് കണ്ടിട്ടേ.
ചേച്ചിയുടെ ഡ്രസ്സ് നല്ല ഇഷ്ടപ്പെട്ടു.
ഏ, ചെറുതായിട്ട് ചൂടുണ്ട്.
തല ചൂടുണ്ടോ?
നിർത്ത്, സ്വിച്ച് ഓഫ് ചെയ്യേ. Psycho wife. ഇവിടുന്ന് ഒരു ക്ലോസപ്പ് പോകണം, എന്നാണല്ലോ എക്സ്പ്രഷൻ കാണാൻ.
ഇല്ലാട്ടോ.
കുറച്ച് തൈലം തേച്ചായ അഞ്ചു കാല് നോക്ക്.
തൈല എവിടെ?
ഈ കോണിയിലുണ്ട്, പുറത്തിറങ്ങിയേക്കാം വേഗം.
എത്തില്ല.
എത്തും.
ഈ കുട്ടീനെ നോക്കിട്ടോ തലപ്പില.
ഓ, ഞങ്ങൾ നോക്കാത്ത മാതിരിയുണ്ട് ഇതളുമണിനെ. ഇതളുമണി അച്ഛടെ കുട്ടി കാലും പിടിച്ച് തൊള്ളേക്ക് കൊണ്ടുപോകാനുള്ള പരിപാടിയാണല്ലേ? അമ്പടി കള്ളത്തി, ഞാൻ സമ്മതിക്കില്ല. സ്നേഹത്തോടെ അല്ലേ? പൂമുഖവാതിൽക്കൽ സ്നേഹം വിടർത്തുന്ന പൂന്തിങ്കളാകുന്നു അഞ്ചു.
ഞാൻ മേത്താവില്ലേ? ഇങ്ങോട്ട് അങ്ങോട്ട് തേക്കണ്ടല്ലോ, ഇവിടെ മാത്രല്ലേ?
ഇത്രയും ദിവസമായിട്ട് കണ്ടോ, 3 ദിവസമായി തേക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോഴും അറിയില്ല എവിടെ തേക്കേണ്ടതെന്ന്.
അതല്ല ഞാൻ പറഞ്ഞേ.
ദുഃഖത്തിൻ മുള്ളുകൾ പൂവിതൾ തൈലത്താൽ പുഷ്പങ്ങളാക്കുന്നു അഞ്ചു. എന്ത് പറഞ്ഞാലും എൻ്റെ അഞ്ചു ഒരു പാവം അല്ലേ?
ഡിക്കോ.
ഇതളമണിയെ സോപ്പിട്ടോ വൈകുന്നേരം ഫുഡ് കിട്ടണമെങ്കിൽ മതി. അനക്ക് പാപ്പയ്ക്ക് ഫുഡും കിട്ടണമെങ്കിൽ മതി. ഇല്ലേ മാളോ? ഇതളമണി എന്തെങ്ങനെ നോക്കണ അച്ഛനെ? അതൊരു സുന്ദരി പെണ്ണ് എന്തെങ്ങനെ നോക്കണ അച്ഛനെ? വർത്തമാനം പറയുമ്പോ നല്ല നോക്കി നിൽക്കും അല്ലേ? ഓ, ഒരു എക്സ്പ്രഷൻ ഇല്ലാത്ത ഒരാള്.
മാളും തന്നെ കാട്ടി ചോദിക്കും.
അതിന് മാളിനെ കണ്ടാൽ തന്നെ കോമാളി വേഷമാണ്. നോക്കിയേക്കാ, ജോക്കറിന്റെ ഇതുണ്ട് ഫുള്ള്. പിന്നെ മേത്തൂടെ ഫുള്ള് ചെറുക്കണ സിമ്പിൾസ് ആണ് കണ്ടോ. എൻ്റെ കുട്ടിക്ക് അതൊക്കെ മനസ്സിലാവും ഇപ്പോൾ.
അതിൽ ചിരിക്കുന്ന സിമ്പിൾസ് എവിടെ ഇനി?
അതാ എൻ്റെ രണ്ട് ഫോട്ടോ ഉണ്ടല്ലോ.
അത് എൻ്റെ അല്ലേ? കോഴിയുടെ ചിത്രമാണ്, എൻ്റെ ഫോട്ടോ.
നല്ലൊരു പടക്കോഴി ഉണ്ടല്ലോ. അതാ
ഏട്ടനാണ്, ഏട്ടനും ഏട്ടൻ്റെ
പടക്കോഴി. പടക്കോഴി ഞാനാ? പടക്കോഴി പറഞ്ഞ പെണ്ണുകോഴി അതിക്കാണോ?
ചേവലാണ് ഏട്ടൻ.
ആ പടക്കോഴി ഉണ്ട് അതിൻ്റെ അപ്പുറത്ത്.
കിടക്കഴിയൊന്നുമില്ല അതില്.
അതെങ്ങനെ മനസ്സിലായി?
മനസ്സിലായി.
അതന്നെ പൂവനെ നോക്കിയിട്ട് നല്ല പരിചയമുണ്ട് പടക്കോഴിക്ക്, അതുകൊണ്ടാവും മനസ്സിലായിട്ടുണ്ടാവുക. തൈലം കഴിയുന്നില്ല, കുറച്ചുകൂടി എടുത്തോ. അല്ല കയ്യും മേലെ വെച്ചിട്ട് എടുത്ത കൈ കൊണ്ട് തേച്ചിരുന്നു.
അത് എടുത്തെന്നുള്ളൂ. എൻ്റെ അമ്മ ഞാൻ എടുത്തും എടുത്തൊന്നുമില്ല.
ഞാൻ തൈലക്കുപ്പി വെച്ച് നേരെ ഒന്ന് ഇതാക്കിയിട്ടൊന്ന് മനസ്സറിഞ്ഞിട്ടൊന്ന് കഴിഞ്ഞാട്ടിക്ക. എന്താ ആക്കാകുമ്പോ ഞാനും ചെയ്തു തരലില്ലേ?
എപ്പോ
തൈലല്ലാന്ന് മാത്രമല്ലേ ഉള്ളൂ, രാത്രി ഉറക്കം വരാതിരിക്കുമ്പോ കാല് പിടിച്ചുതരാൻ പറയല്ലേ?
ചെയ്തു തരാറില്ലല്ലോ.
ഇപ്പൊ അതിന് ഉറങ്ങലില്ലല്ലോ കുട്ടികളുണ്ട്. ഇടയ്ക്കിടയ്ക്ക് നീക്കല്ലേ. ആദ്യമല്ലേ ഉറക്കം വരായ്മ ഉണ്ടായിരുന്നു. ഈ ഗർഭിണിയായിരിക്കുമ്പോൾ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് കാലിങ്ങനെ കടയും ഇതാവുകയൊക്കെ ചെയ്ത് ഓർമ്മയുണ്ടോ?
കടഞ്ഞിട്ടില്ല.
ഈ ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കൊണ്ട് തിരുമ്മിപ്പിച്ചാർന്ന് ഓർമ്മയുണ്ടോ? അടി കൂടെ തേക്കണ്ട, ഞാൻ വഴിക്കിട്ട് ഇപ്പുറത്തെ കാര്യം കൂടി കൊടുക്കും. ഞാൻ അഞ്ചിനോട് വർത്തമാനം പറഞ്ഞിട്ട് ഇതൾമണി നോക്കണോക്ക്. മാളുമണി അല്ല കേട്ടോ, ഇതൾമണി. ഇതൾമണി ഇങ്ങനെ തൊള്ളയും പൊളിക്കാതെ നോക്കി നിൽക്കും. നാളെ എന്ന് സ്കൂൾ തുറക്കണേ മാളോ?
എനിക്കറിയില്ല.
ഇതളേ ഒരു ഉമ്മരച്ചക്ക് അതാ ഫ്ലൈയിങ് കിസ് തരാൻ നോക്കി എന്റെ കുട്ടി.
ഇനി ചെറിയ കുട്ടിയായപ്പോ.
മതി അഞ്ച, മതി. ഇനി എന്താ സ്പെഷ്യൽ ഉണ്ടായി തരണേ ഇന്ന്?
ഒന്നുമില്ല, കഞ്ഞിയും പയറും.
മതി, ഏറ്റവും പ്രോട്ടീനും ആയി മറ്റേ വേറെന്താ ഒരു സാധനം ഇവിടെ ആയല്ലോ, അത് അടിപൊളി സംഭവങ്ങളത് മതിട്ടോ. ഈ ജോലിക്ക് പോകുമ്പോൾ ഞാൻ ഉണ്ടായി തരാം കേട്ടോ. നമുക്ക് ജോലി പിന്നെ ഞാൻ ജോലിക്ക് പോകണില്ലേ? പിന്നെ ഈ അങ്ങനെ ഉണ്ടല്ലോ നോക്കിയാൽ മതി. ഞാൻ ഇതിലിങ്ങനെ ഈ വരുമ്പോഴേക്കും ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കി. ഞാൻ സോണം പറയുന്നില്ല, സത്യമായിട്ട് ഞാൻ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. നമുക്കൊരു അടിപൊളി ജോലി കിട്ടി, ഞാൻ ജോലിക്ക് പോയില്ല. പിന്നെ ഞാൻ പിന്നെ എനിക്ക് വരുമ്പോഴേക്കും ഇങ്ങനെ ഫുള്ള് തുണിയൊക്കെ തിരുമ്പി കുട്ടീനെയൊക്കെ കുളിപ്പിച്ച് സുന്ദരിമണിയാക്കി ഇവിടെ ഇരിക്കണ്ടാവും.
ഇല്ല ഇല്ല.
ഞാൻ ഈ വരുമ്പോഴേക്കും അടിപൊളി ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട്.
ആ കന്മഷമൊക്കെ മൂത്തുകൂടെ കുത്തി പറഞ്ഞിട്ടുണ്ടാവും.
ഇതാ മുത്തശ്ശി വരുന്നു.
എന്താണ് ചേച്ചിയും ചേച്ചിയും കേൾക്കണ്, ഞാനും കേൾക്കാണ്. ചേച്ചിയും ചേച്ചിയും കേൾക്കണ്, ഞാനും കേൾക്കാണ്.
ഇതളേ മുത്തശ്ശി എവിടെ? മുത്തശ്ശി എവിടെ കൂട്ടിട്ടെ? ഇതളിനെ കാണാൻ ആരൊക്കെ വന്നിണ്? മാളിച്ചേച്ചി ഉണ്ട്, അല്ലേട്ടുണ്ട്, നന്ദേട്ട മെസ്സിന്റെ ഒക്കെ ഇട്ടിട്ട് നിക്കണു.
അത് അത് ഞാൻ കേട്ടുണ്ട്.
ഇപ്പൊ നെയ്മറായി തോന്നുന്നല്ലേ? ഏ, ഈ അർജന്റീന അല്ലേ? ബ്രസീലാ? പിന്നെന്താ ബ്രസീലിന്റെ ജേഴ്സി കിടക്കണേ? ഏ,
ബ്രസീൽ തന്നെ.
കുഴിക്കപ്പെട്ട
ആ, ഓൻ വെറുതെ അറിയണേ.
മെസ്സി തന്നെ, മെസ്സി.
പിന്നെ എന്താ ഈ ബ്രസീലിന്റെ ജേഴ്സി ഇട്ട് കിടക്കണേ?
കുട്ടികൾക്ക് എന്താ?
ബ്രസീലല്ല.
ആരാ പറഞ്ഞേ?
റൊണാൾഡോ.
ഇതാ മഞ്ഞ കളർ ഉണ്ടോ ബ്രസീലിന്റെ?
റൊണാൾഡോ അല്ല ഞാൻ.
റൊണാൾഡോ ഏത് ടീമിലാ? ഏ, റൊണാൾഡോ ക്രിക്കറ്റ് കളിക്കാരനാണോ, ഫുട്ബോൾ കളിക്കാരനാണോ, ഹോക്കി കളിക്കാരനാണോ?
എനിക്കറിയില്ല.
ഉം?
റൊണാൾഡോ. റൊണാൾഡോ ഫുട്ബോളാണോ ക്രിക്കറ്റാണോ?
ആ പോരാ.